കേരളമടക്കമുള്ള പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ എൺപത്തിയൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെ. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. നാളെ മുതൽ ഏപ്രിൽ നാല് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. രാധാകൃഷ്ണൻ, good morning. രാജ്യമാകെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അമർന്നിരിക്കുകയാണ്. ആരോപണ പ്രത്യാരോപണങ്ങളുമായി രാഷ്ട്രീയ പാർട്ടികളൊക്കെ സജീവമായി കഴിഞ്ഞു. വോട്ടുറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളുമൊക്കെ. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി, അതോടൊപ്പം സൂക്ഷ്മ പരിശോധന, പത്രിക പിൻവലിക്കൽ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? വിജ്ഞാപനം നാളെ വരാനിരിക്കുകയാണല്ലോ. രാധാകൃഷ്ണൻ.
Good morning. തീർച്ചയായിട്ടും നാളെ കേരളം അടക്കമുള്ള പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ എൺപത്തിയൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വിജ്ഞാപനമാണ് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. ഏഴ് ഘട്ടങ്ങളിലായിട്ട് നടക്കുന്ന നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ഈ രണ്ടാം ഘട്ടം. രണ്ടാം ഘട്ടത്തിൽ ബൂത്തിലെത്തുന്ന സംസ്ഥാനങ്ങളിൽ കേരളത്തിന് പുറമെ ഉത്തർപ്രദേശ് ഉണ്ട്, ബീഹാറുണ്ട്, പശ്ചിമ ബംഗാളുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട ആ സംസ്ഥാനങ്ങളിലൊക്കെ ഘട്ടം ഘട്ടമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലെ ചില മണ്ഡലങ്ങൾ കൂടിയാണ് ഇതിന്റെ ഭാഗമായിട്ട് ഉള്ളത്. ഏപ്രിൽ പത്തൊൻപതിന് ആദ്യ ഏപ്രിൽ ഇരുപത്തി ആറിന് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളിൽ വോട്ടെടുപ്പ് നടക്കും. കേരളത്തില് ഈ നാമനിർദ്ദേശ പത്രിക അടക്കം സമർപ്പിക്കാനായിട്ടുള്ള തീയതി നാളെ മുതലാണ് ആരംഭിക്കുന്നത്. നാളെ മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു തുടങ്ങാം. ഏപ്രിൽ നാല് വരെയാണ് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായിട്ടുള്ള അവകാശം ഉള്ളത്. ഏപ്രിൽ എട്ട് വരെ ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാം. പ്രചരണ പരിപാടികൾ ഏപ്രിൽ ഇരുപത്തിനാല് വൈകിട്ട് വരെയാണ് നടത്താനാവുക. ഇരുപത്തിയഞ്ചിന് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. ഇരുപത്തിയാറാം തീയതി വോട്ടെടുപ്പ് നടക്കും. ഈ വോട്ടെടുപ്പിന് വിജ്ഞാ മുന്നോടിയായിട്ട് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള വിലയിരുത്തൽ യോഗമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തുന്നത് സുരക്ഷാ കാര്യങ്ങൾ സംബന്ധിച്ചും അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തില് പുരോഗതി സംബന്ധിച്ചും ഉള്ള കാര്യങ്ങളാണ്. ഈ കഴിഞ്ഞ ദിവസം ഇതിന് സമാനമായിട്ടുള്ള ഒരു വിലയിരുത്തൽ നടന്നിരുന്നു. ആ ഘട്ടത്തിൽ എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി വരുന്നു എന്ന വിലയിരുത്തലാണ് നടത്തിയിരിക്കുന്നത്. ഇന്ന് ഈ യോഗത്തിന് ശേഷം നാളെ രാവിലെ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്നും.